വിവാഹിതയായ സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ചൂഷണം ചെയ്തു എന്ന കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധി, ജാമ്യഹർജി പരിഗണിക്കവേ ഉണ്ടായ വിധി വളരെയേറെ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഈ കേസിൽ പ്രതിയായ വ്യക്തിയെ 2025 ജൂൺ മാസം 13-ാം തീയതി പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. Malappuram police station crime number 755/2005 ആയിട്ടായിരുന്നു ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഈ കേസിൽ പ്രതിക്കെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങൾ BNS വകുപ്പിലെ 69ഉം 84ഉം വകുപ്പുകളാണ്. BNS വകുപ്പിലെ 69-ാമത്തെ വകുപ്പ് സ്ത്രീ സുരക്ഷയ്ക്കായി തന്നെയുള്ള, അങ്ങനെ തന്നെ വിവക്ഷിച്ചിട്ടുള്ള ഒരു വകുപ്പാണ്. സ്ത്രീയെ വഞ്ചനാപരമായി ചതിപ്രയോഗത്തിലൂടെ അവളുമായി ലൈംഗിക ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി അത് നിറവേറ്റുവാനുള്ള ഉദ്ദേശമില്ലാത്ത പുരുഷന്മാർക്കും എല്ലാമെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വകുപ്പ് തന്നെയാണിത്. ഇത് ബലാത്സംഗത്തിന് തത്തുല്യമായ വകുപ്പല്ല എങ്കിൽ തന്നെയും 10 വർഷത്തെ തടവും പിഴയും അതൊരുമിച്ചും എല്ലാം അനുഭവിക്കുവാൻ തക്ക ഗൗരവതരമായ ഒരു കുറ്റകൃത്യമായി തന്നെയാണ് നിയമത്തിൽ പ്രാബല്യമാക്കപ്പെട്ടത്. അതുപോലെ തന്നെ സെക്ഷൻ 84 84-ാമത്തെ വകുപ്പനുസരിച്ച് ഒരു സ്ത്രീ അവൾ വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവളെ വശീകരിച്ചോ പ്രലോഭിപ്പിച്ചോ അല്ലെങ്കിൽ ക്രിമിനൽ ഫോഴ്സ് ഉപയോഗിച്ച് തടങ്കലിൽ വെച്ചോ ലൈംഗിക ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിക്ക് എതിരെ ചുമത്താവുന്ന സെക്ഷനാണ് സെക്ഷൻ 84-ാം വകുപ്പ്. ഇതനുസരിച്ച് 2 വർഷത്തെ തടവ്, പിഴ ഇവയെല്ലാം ലഭിക്കാവുന്ന കുറ്റകൃത്യവുമാണ്. അപ്പോൾ ഈ കേസിലെ പ്രതിയും ഡിഫാക്റ്റോ കംപ്ലൈനന്റ് അല്ലെങ്കിൽ വിക്ടിം, ഈ വിക്ടിമും ഒരേ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരാണ്. ഇവർ രണ്ടുപേരും വിവാഹിതരാണ് താനും. രണ്ടുപേരും വിവാഹിതരാണ് എന്നുള്ള കാര്യം രണ്ടുപേർക്കും വളരെ വ്യക്തമായി അറിയാവുന്നതുമാണ്. ഇവർ തമ്മിലുള്ള ബന്ധം തുടരവേ ഇടയ്ക്ക് വെച്ചുണ്ടായ ചില അസ്വാരസ്യങ്ങളെ തുടർന്ന് ബന്ധം പിരിയേണ്ടി വരികയും 2 മാസങ്ങൾ കഴിഞ്ഞതോടുകൂടി ഈ സ്ത്രീ പ്രതിയായ പുരുഷനെതിരെ കേസുമായി മുന്നോട്ട് വരികയുമാണ് ചെയ്തത്.
ഈ ജാമ്യാപേക്ഷ പരിഗണിക്കവേ ബഹുമാനപ്പെട്ട കോടതി ഉയർത്തിയ പ്രധാന ചോദ്യങ്ങളിലൊന്ന്, എങ്ങനെയാണ് വിവാഹിതയായ ഒരു സ്ത്രീക്ക് വീണ്ടും വിവാഹ വാഗ്ദാനം കൊടുത്ത് പീഡിപ്പിച്ചു എന്ന് പറയുന്നത് നിയമപരമായി നിലനിൽക്കുക എന്നുള്ളതായിരുന്നു കോടതിയുടെ ഏറ്റവും പ്രസക്തമായ ചോദ്യം. കാരണം ഒരു വിവാഹം നിലനിൽക്കെ തന്നെ മറ്റൊരു വിവാഹത്തിലേക്ക് കടന്നു ചെല്ലുന്നത് നിയമപരമായി നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം നിയമപരമായി പ്രാബല്യമില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഒരു വിവാഹത്തിലിരിക്കവേ തന്നെ ആ യുവതിക്ക്, ആ സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് നിയമപരമായി നിലനിൽക്കുക എന്നുള്ള ചോദ്യമായിരുന്നു കോടതി ചോദിച്ചത്. അതുമാത്രവുമല്ല, കോടതി പറഞ്ഞ മറ്റൊരു കാര്യം, ഇത് പ്രോസിക്യൂഷൻ വ്യക്തമായി അഡ്മിറ്റ് ചെയ്യുന്നുമുണ്ട്. പ്രോസിക്യൂഷൻ കേസിൽ പ്രധാനമായും പറയുന്നുണ്ട്, prosecution once admitted that the de facto complainant is a married woman, ഒരു കല്യാണം കഴിഞ്ഞ യുവതിയാണ് എന്നുള്ളത് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ then there cannot be sexual intercourse with a promise to marry. അതെ, പിന്നെ എങ്ങനെയാണ് ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സ് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സ് നടക്കുക? അതുകൊണ്ട് തന്നെ അത് നിയമപ്രാബല്യമില്ല എന്ന് വ്യക്തമായി ബഹുമാനപ്പെട്ട കോടതി സൂചിപ്പിക്കുകയുമുണ്ടായി. അതുപോലെ തന്നെ വീണ്ടും കോടതി ആ ജാമ്യ അപേക്ഷ പരിഗണിക്കവേ വീണ്ടും പറയുകയുണ്ടായി, ഇതിൽ പങ്കാളികളായ രണ്ടു പേർക്കും മറ്റൊരു വിവാഹം സബ്സിസ്റ്റിംഗ് മാരേജിനെ പറ്റി വളരെ വ്യക്തമായ വിവരമുണ്ടായിട്ടും പിന്നെ എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം വീണ്ടും കൊടുക്കുക എന്ന് പറയുന്നത്, അതിന് നിയമപ്രാബല്യമില്ല എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ജാമ്യ അപേക്ഷയ്ക്ക് ഉത്തരവിട്ടത്. ഏതായാലും സ്ത്രീകൾക്ക് അനുകൂലമായ ഒരുപാട് നിയമങ്ങളും വകുപ്പുകളുമെല്ലാം നമുക്ക് പ്രാബല്യത്തിലുണ്ട് എങ്കിൽ തന്നെയും പലപ്പോഴും ഈ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതോടുകൂടി ഇതിൻ്റെ ഉപയോഗം പലപ്പോഴും കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ ലഭ്യത, ഇതിൻ്റെ ആനുകൂല്യം, അതിൻ്റെ ലഭ്യത നമുക്ക് കുറഞ്ഞു പോകുന്നുണ്ട്. ഈ കേസിൽ ജാമ്യ ഹർജി പരിഗണിച്ചുകൊണ്ട് ജാമ്യം കൊടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി വളരെ കർക്കശമായ വ്യവസ്ഥകൾ കൂടി വെച്ചിട്ടുണ്ട്. 50,000 രൂപയുടെ ബോണ്ടും ഷുവർട്ടീസും അതിനോടൊപ്പം തന്നെ ഈ വിക്ടിമായിട്ട് ഒരു രീതിയിലും ഇടപെടുവാനോ സംസാരിക്കുവാനോ പാടില്ല എന്നും ഇന്ത്യ വിട്ട് വെളിയിൽ പോകുവാൻ പാടില്ല എന്നും എല്ലാം വളരെ കർക്കശമായ വ്യവസ്ഥകൾ ഇതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രവുമല്ല, കീഴ്ക്കോടതി വിചാരണ സമയത്ത് വളരെ ശ്രദ്ധാപൂർവം ഇതിലെ തെളിവുകൾ നോക്കണമെന്നുകൂടി ഹൈക്കോടതി പ്രത്യേകമായി നിഷ്കർഷിച്ചിട്ടുമുണ്ട്. ഏതായാലും ഈ കേസ് പലപ്പോഴും ചൂഷിതരാക്കപ്പെടുന്ന അല്ലെങ്കിൽ പല ഹണി ട്രാപ്പിലുമെല്ലാം വീണു പോകുന്ന പല പുരുഷന്മാർക്കും വളരെ പ്രത്യാശയുള്ള ഒരു നിയമം തന്നെയാണ്, ഒരു വിധി തന്നെയാണ് ജാമ്യം കിട്ടുവാൻ. അപ്പോൾ ഈ നിർണായകമായ വിധി ജനശ്രദ്ധ ഏറെ ആകർഷിച്ചതും അതുകൊണ്ട് തന്നെയാണ്.